കോട്ടയം വില്ലൂന്നിയിൽ നിയന്ത്രണം വിട്ട് ഇരുപത്തിയഞ്ചടി താഴ്ചയിലേക്ക് മറിഞ്ഞ ജീപ്പിലുണ്ടായിരുന്ന മൂന്ന് കന്യാസ്ത്രീകൾ അക്ഷരാർത്ഥത്തിൽ മരണത്തെ മുഖാഭിമുഖം കണ്ട് ജീവിതത്തിലേക്ക് മടങ്ങിയവരാണ് എന്ന് പറയുന്നതിൽ തെല്ലും അതിശയോക്തി പറയാനാകില്ല. മരണവിധിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മൂന്ന് കന്യാസ്ത്രീകളിൽ ഒരാളായ സിസ്റ്റർ സാരൂപ്യ സംഭവത്തിലൂടെ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവപരിപാലന shekinah ന്യൂസിനോട് വിവരിച്ചത് നിറകണ്ണുകളോടെ ആയിരുന്നു.
എൻ്റെ പേര് സിസ്റ്റർ സാരൂപ്യ തെരേസ്. ഞാൻ ഈ കോൺവെൻറ്റിലെ ഒരംഗമാണ്. പിന്നെ ഞാൻ ഈ സെൻറ്റ് ഫിലോമിന സ്കൂളിൽ പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് വൈകിട്ട് ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയാണ് ജിയാ കാർമൽ മഠത്തിൽ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് എൻ്റെ ജോലികളെല്ലാം തീർന്നു കഴിഞ്ഞ് രാവിലെ എനിക്കിവിടെ പരീക്ഷാ ഡ്യൂട്ടിക്ക് മുമ്പ് ഇവിടെ എത്തണമായിരുന്നു. അപ്പം ജോയലമ്മ മദർ തന്നെയാണ് പറഞ്ഞത്, ലിസ്റ്റോ നമുക്ക് വേണ്ടിയല്ലേ കൊച്ചു വന്നത്, നമ്മളെ സഹായിക്കാനല്ലേ വന്നേ, അപ്പം കൊച്ചിനെ കൊണ്ട് വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ സാരമില്ല, ഞാൻ വണ്ടിക്ക് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടും അമ്മയുടെ ആ കരുണയും സ്നേഹവും അതാണ് എനിക്കിപ്പോൾ ഏറ്റവും വിഷമം വരുന്നത്. കാരണം അമ്മ പറഞ്ഞിട്ടാണ് ലിസ്റ്റോം എന്നെ കൊണ്ടുവിടാൻ വന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുമുണ്ട്. അപ്പം നല്ല സുരക്ഷിതമായിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുമുണ്ട്. സമയം ഒമ്പത് നാൽപ്പതായി. അപ്പം എക്സാം പിള്ളേരെ കയറ്റി അകത്ത് കയറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ആ ടീച്ചറിനോട് പറഞ്ഞില്ലായിരുന്നു, കാരണം സമയത്തെത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും ഞാൻ ഫോൺ എടുത്ത് ഒരു ടീച്ചറിനെ വിളിച്ചു. ടീച്ചറെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് താമസിക്കും, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഞാൻ ഫ്രഷായിട്ട് അങ്ങ് വന്നേക്കാമെന്ന് ഞാൻ അറിയിച്ചു. ഫോൺ വെച്ചു. പിന്നെ ഞാനോർത്തു മഠത്തിൻ്റെ വാതിലിലോട്ട് കയറുമ്പം ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള സമയമായല്ലോ, അപ്പം സീറ്റ് ബെൽറ്റൊക്കെ ഊരി ബാഗുമൊക്കെ എടുത്ത് ചാടി ഇറങ്ങാം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുമ്പം പെട്ടെന്ന് വണ്ടി നമ്മുടെ നേരെ വരുന്നതിന് പകരം ഒന്ന് വെട്ടി അങ്ങ് പോയി വണ്ടി. അപ്പം പെട്ടെന്ന് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ എനിക്ക് മനസ്സിൽ തോന്നിയെങ്കിലും പക്ഷേ എനിക്ക് പേടി തോന്നിയില്ല. കാരണം ഈശോ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പേടി എനിക്ക് വന്നില്ല. പക്ഷേ ജോയലമ്മ പെട്ടെന്ന് ലിസ്റ്റോമേന്ന് വിളിച്ചു. ലിസ്റ്റോമ ഉടനെ അമ്മേ എന്നും വിളിച്ചു. ഞാൻ പെട്ടെന്നൊന്നും പറഞ്ഞില്ല, കാരണം ഞാനും കൂടെ ടെൻഷൻ അടുപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ സൈലൻ്റ് ആയിട്ടിരുന്നു. പെട്ടെന്ന് വണ്ടി ഇങ്ങനെ മോളിലോട്ടിങ്ങനെ പൊങ്ങിപ്പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പൊങ്ങിപ്പോയി അവിടെ ചെന്നങ്ങ് നിന്ന്. ആ നിന്ന സമയത്ത് വണ്ടി നിന്നു. നിന്നപ്പം തന്നെ ഈശോ ഇങ്ങനെ കൈ താങ്ങുന്ന ഒരു അനുഭവം ഉണ്ടായി. കാരണം വേറെ എനിക്ക് ബാത്റൂമിൻ്റെ അതൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈശോ ഇങ്ങനെ കൈവെള്ളയിൽ ഇങ്ങനെ ഞങ്ങളെ വണ്ടി ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുവാ.
അതായത് ഈ വഴിയുടെ സൈഡിൽ നിന്ന് ഈ വണ്ടി ചാടുന്നത് താഴെ ഉള്ള സ്കൂളിൻ്റെ ബാത്റൂമിൻ്റെ മുകളിലേക്കാണ്.
അതെ അതെ. അതിന് ഫ്രണ്ടിലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുവാ. അവിടെ കമ്പിയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിൽ ചെന്ന് വീണാൽ ഞങ്ങളെല്ലാം കമ്പി തൂങ്ങി കിടക്കത്തേ ഉള്ളൂ. അതിൻ്റെ തൊട്ടിപ്പുറത്താണേലും ഞങ്ങൾ ഗർത്തത്തിലോട്ട് വീണ് ഞങ്ങൾക്ക് അപകടം സംഭവിക്കാം. പക്ഷേ ഇത് തമ്പുരാൻ ഇങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് പൊക്കി നിർത്തുന്ന ഒരു അനുഭവം. അത് ശരിക്കും പറഞ്ഞാൽ വണ്ടി പിന്നെ ലിസ്റ്റോം സിസ്റ്റർ പെട്ടെന്ന് വണ്ടി ഓഫാക്കി. അപ്പം ഞാൻ പെട്ടെന്ന് മദറേ ഓടി വാ മദറേ എന്നങ്ങ് വിളിക്കുവാ.
വിളിച്ചിട്ട് പുറത്തോട്ട് സൗണ്ട് പോകുന്നില്ല. അപ്പം ലിസ്റ്റോം വണ്ടി ഓഫാക്കിയിട്ട് ഹോൺ അടിച്ചു, ഭയങ്കരമായിട്ട് ഹോൺ അടിച്ചു, നിർത്താതെ ഹോൺ അടിച്ചു. അപ്പം തന്നെ നമ്മുടെ പള്ളിയിലെ വികാരിച്ചൻ ഇത് കാണുന്നുണ്ടായിരുന്നു. അച്ഛൻ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു ഇത്. അപ്പം ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ മറിയുന്നത് അച്ഛൻ കണ്ടുകൊണ്ട് അച്ഛൻ പെട്ടെന്ന് എല്ലാവരെയും വിളിച്ച്, അതൊന്നും നമ്മൾ കാരണം അത് പിന്നെയാണ് അറിയുന്നത്.
താഴെയുണ്ടായിരുന്ന ശുചിമുറി കെട്ടിടത്തിനു മുകളിൽ ജീപ്പ് തങ്ങി നിന്നതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. ജീവനും മരണത്തിനുമിടയിൽ തങ്ങിനിന്ന വേളയിൽ ദേവാലയത്തിൽ കരം വിരിച്ച ക്രിസ്തുവിന്റെ രൂപം ധൈര്യം പകർന്നതായും സിസ്റ്റർ പങ്കുവച്ചു.
ഞാൻ വീണ് കഴിഞ്ഞു കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ആ ക്രിസ്തുരാജൻ്റെ രൂപം നമ്മളെന്നും കാണുന്നതാണ്, നമ്മളെ ആശീർവദിച്ച് നിൽക്കുന്നത്. അപ്പം മുകളിൽ നിന്ന് ക്രിസ്തുരാജൻ ഇങ്ങനെ മുകളിൽ നിന്ന് ആശീർവദിക്കുന്നു, താഴെ നിന്ന് ഈശോയും മാതാവും യോസേപ്പിതാവും എല്ലാവരും ഇങ്ങനെ കൈ താങ്ങി നിൽക്കുന്നു. പിന്നെ ഞാൻ നോക്കുമ്പം എനിക്കിവരെയൊക്കെ കാണാം. പിന്നെ സണ്ണിച്ചേട്ടൻ പറയുന്നുണ്ട്, സാരിപ്യമ്മേ പേടിക്കണ്ട, ഞങ്ങൾ കൂടെയില്ലേ. പിന്നെ അത് കഴിഞ്ഞൊരു പോലീസുകാരൻ എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് എന്നെ കൈ പിടിച്ചിട്ട് പറയുന്നു, സിസ്റ്റർ പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെയില്ലേ. അപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈശോ പറയുന്നത് പോലെ അല്ലെങ്കിൽ യൗസേപ്പിതാവ് പറയുന്ന പോലെ ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഈശോയുടെ സംരക്ഷണം ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞ് നമുക്കൊരു ധൈര്യം, അതൊരു വലിയ ധൈര്യമായിരുന്നു കേട്ടോ. അതൊരു എനിക്ക് ആദ്യം പെട്ടെന്നൊന്ന് വീണെങ്കിൽ ഒരു പേടി വന്നെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ടും ധൈര്യം തന്നതായിരുന്നു ഇതൊക്കെ. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, ആ ഒരു തിരുവചനത്തിൻ്റെ വലിയ അഭിഷേകം എനിക്ക് ഇന്നലെ ലഭിച്ചു. കർത്താവിൻ്റെ സംരക്ഷണം ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. തമ്പുരാൻ എൻ്റെ കൂടെ ഉണ്ടെന്നും എന്നെ സംരക്ഷിക്കുന്നുണ്ടെന്നും എല്ലാം എന്നെ സഹായിക്കാനായിട്ട്, ഞങ്ങളെ സഹായിക്കാനായിട്ട് ഒത്തിരി പേരെ ഒരുക്കി നിർത്തിക്കൊണ്ട് തമ്പുരാൻ്റെ പരിപാലന അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു ഇന്നലെ ഒമ്പത് നാൽപ്പത് മുതൽ ഒരു ഈ നിമിഷം വരെ.
ഓഗസ്റ്റ് പതിനേഴ് രാവിലെ പത്തു മണിയോടെ ആർപ്പൂക്കര വില്ലൂന്നിയിലാണ് സംഭവം. നിയന്ത്രണം വിട്ട jeep Villoonni C M C കോൺവെന്റിലെ മതിലിടിച്ച് തകർത്ത ശേഷം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പരിക്കേറ്റ മാങ്ങാനം സി എം സി കോൺവെന്റിലെ സിസ്റ്റർ ജോയൽ, ജീപ്പ് ഓടിച്ചിരുന്ന sister Liz Tom, Villoonni C M C കോൺവെന്റിലെ sister Sarubya എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ സിസ്റ്റർ ജോയലിനെ പിന്നീട് ചെത്തിപ്പുഴ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. മാങ്ങാനം സി എം സി കോൺവെന്റിൽ നിന്ന് വില്ലൂന്നി കോൺവെന്റിലേക്ക് വന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. Saint Philomena G H S എസിന്റെ ശുചിമുറിയുടെ മുകളിലേക്കാണ് മറിഞ്ഞത്. മേൽക്കൂരയിൽ തങ്ങിനിന്ന വാഹനത്തിനുള്ളിൽ കന്യാസ്ത്രീകൾ ഏറെ നേരം കുടുങ്ങി. അഗ്നിരക്ഷാസേന കയറുപയോഗിച്ച് സമീപത്തെ മരത്തിൽ ബന്ധിച്ച ശേഷം ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ജീപ്പിന്റെ വാതിൽ മുറിച്ചുമാറ്റിയാണ് ഇവരെ പുറത്തെത്തിച്ചത്. അപകടത്തെപ്പറ്റിയും തുടർന്നുണ്ടായ ദൈവപരിപാലനയെപ്പറ്റിയും ഇടവക വികാരി ഫാദർ ജേക്കബ് അഞ്ചുപങ്കിലും മദർ സിസ്റ്റർ ഹിതയും shekinah ന്യൂസിനോട് വിവരിച്ചു.
ഇന്നലത്തെ ആ സംഭവം തീർച്ചയായിട്ടും വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്, വലിയൊരു അത്ഭുതം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുത പ്രവൃത്തി തന്നെയാണ്. ഒരു കുഴപ്പവും ഒരു അരമണിക്കൂർ മുമ്പാണെങ്കിൽ കുട്ടികളൊക്കെ അതുവഴി ഒക്കെ നടന്നു പോകേണ്ടതാണ്. അപകടങ്ങൾ ഒത്തിരി ഉണ്ടാകാമായിരുന്നു. ഒന്നും ഒരൊന്നും സംഭവിച്ചില്ല, അവിടെ ആരുമില്ലായിരുന്നു. ഏതായാലും നമുക്കറിയാം, നേളിലെ ക്രിസ്തുരാജനെ തന്നെയാണ് കാണുക ഈ വണ്ടി മറിഞ്ഞെടുത്ത്. ക്രിസ്തുരാജൻ്റെ വലിയൊരു ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതം തന്നെയാണ് ഇവിടെ നടന്നതെന്ന് നമുക്ക് കാണാനായിട്ട് ആർക്കും കഴിയും. നമ്മളെല്ലാം ദൈവം കൂടെ നടന്ന് സംരക്ഷിക്കുന്നു എന്നുള്ള വലിയ സത്യമാണ് ഇതിലൂടെ നമ്മളെ എല്ലാവരെയും ഓർപ്പിക്കുക. അല്ലെങ്കിൽ എന്ത് അതോ ബാത്റൂമിൻ്റെ മേളിൽ അത് തങ്ങി നിന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴോട്ട് അത് ഇടിഞ്ഞ് പോയിരുന്നെങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതം തന്നെ നടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയായിരിക്കണം വാർത്തകൾ പെട്ടെന്ന് പത്രങ്ങളിലുമൊക്കെ വരികയും എല്ലാം ചെയ്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. എല്ലാം നമ്മുടെ എല്ലാ പ്രശ്നത്തിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള വലിയ സത്യമാണ് ഈ സംഭവത്തിലൂടെ ഓർമ്മിപ്പിക്കുക.
ഞങ്ങളുടെ അധികാരികളോട് ഞാനിവിടുന്ന് ആദ്യം വിളിച്ചു പറയുമ്പം അവരാദ്യം പറഞ്ഞ ഇതാണ്, വലിയൊരു ദൈവപരിപാലനയാണല്ലോ ഉണ്ടായിരിക്കുന്നത് മോളെ, ഇത് നമ്മുടെ കോമ്പൗണ്ടിൽ വന്നതുകൊണ്ട് ഒത്തിരി പേർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റി, ഒരു പരിക്കും കൂടെ രക്ഷപ്പെടുത്താൻ പറ്റി. ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ആദ്യം നന്ദി പറ, ഒരു കുഴപ്പവും ആർക്കും വരികയില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് ഇതാണ്, ദൈവം എല്ലാം ഒരുക്കി നിർത്തിയിട്ട് ദൈവത്തിൻ്റെ പരിപാലനം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരവസരം ഞങ്ങൾക്ക് തന്നു. അത് പിന്നെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. പിന്നെ ആ ഒരു ചാപ്പലിൻ്റെ പള്ളിയുടെ ഇടവപ്പള്ളിയുടെ മുകളിലിരിക്കുന്ന ക്രിസ്തുരാജൻ്റെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുരാജൻ്റെ പടം എല്ലാ ദിവസവും ഞങ്ങൾ കാണുന്നതാണ്. അപ്പം ദൈവം ആ ക്രിസ്തുയുടെ പരിപാലനം എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടെന്നുള്ളതിന് പരിപൂർണമായിട്ടുള്ള തെളിവായിട്ട് കണ്ടു. ഈ സിസ്റ്റർ ഇവരുടെ ഞങ്ങളുടെ വണ്ടി കിടക്കുന്നതിൻ്റെ ഇച്ചിരി കുറച്ച് അങ്ങോട്ട് പുറകോട്ട് മാറി ഞാൻ തന്നെ ചെന്ന് നോക്കി. അപ്പം താഴെ ഇച്ചിരി പുറകോട്ട് മാറിയിരുന്നാൽ കുഴിക്കകത്തോട്ട് പോയേനെ, കുറച്ചുകൂടെ മാറിയിരുന്നെങ്കിൽ കമ്പിയുടെ മുകളിലോട്ട് വീണ് ഒത്തിരി ഗുരുതരമായിട്ട് പ്രശ്നം ഉണ്ടായേനെ. ഇതൊന്നും ഇടപെട ഉണ്ടാക്കാതെ ആ വീണെടുത്തുനിന്ന് വണ്ടി തെന്നി മാറി സുരക്ഷിതമായ സ്ഥലത്തേക്ക് എടുത്തുകൊണ്ട് വെച്ചതുപോലുള്ളൊരു പരിപാലനം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ഞാൻ അവിടെ നിന്നിട്ട് തന്നെ നൂറ് പ്രാവശ്യം ദൈവത്തിന് നന്ദി പറഞ്ഞു.
Station officer Vishnu Madhu, assistant station officer Sivakumar എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വില്ലൂന്നി സെന്റ് സേവ്യേഴ്സ് പള്ളി വികാരി ഫാദർ ജേക്കബ് അഞ്ചുപങ്കിൽ, ട്രസ്റ്റിമാരായ സണ്ണി മുരിയങ്കിരി, ബാബു കാട്ടൂപ്പാറ എന്നിവർക്കൊപ്പം നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പോലീസും സ്ഥലത്ത് എത്തിയിരുന്നു. ജീപ്പ് പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് താഴെയെത്തിച്ചത്.